അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ സയ്യിദിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. ഇൻ ഉരീദു ഇല്ലൽ ഇസ്ലാഹ മസ്തതഅതു വമാ തൗഫീഖി ഇല്ലാ ബില്ലാഹി അലൈഹി തവക്കൽതു വഇലൈഹി ഉനീബ്. അസ്സലാത്തു വസ്സലാമു അലൈക യാ റസൂലല്ലാഹ് ഖുദ് ബിയദി ഖല്ലത ഹീലതി യദിരിക്നി. ബഹുമാനാദരവുള്ള സയ്യിദന്മാര്, അഭിവന്യരായ പണ്ഡിതന്മാര്, പ്രിയപ്പെട്ട മുസ്ലിം സഹോദരങ്ങളെ, സഹോദരിമാര്, മുത്താലിമീങ്ങളെ, വിദ്യാർത്ഥികളെ, വിദ്യാർത്ഥിനികളെ, ശ്രോതാക്കളെ, അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് ഈ പരിശുദ്ധമായ സംരംഭത്തെ നമ്മിൽ നിന്ന് സ്വാലിഹായ അമലായി സ്വീകരിക്കുമാറാവട്ടെ. മഹാനായ സയ്യിദുന ലിയാഖത്ത് അലി പൂക്കോയ തങ്ങളുടെ മഹനീയ നേതൃത്വത്തിൽ നടന്നു വരുന്ന ദിക്ർ മജ്ലിസിന്റെയും അജ്മീർ ഉറൂസ് മുബാറക്കിന്റെയും മതപ്രഭാഷണത്തിന്റെയും സമാപന സമ്മേളനത്തിലാണ് നാം എല്ലാം ഒത്തുകൂടിയിട്ടുള്ളത്. പ്രഗത്ഭരായ സയ്യിദന്മാരും പണ്ഡിതന്മാരും ഈ വേദിയിൽ എത്തിച്ചേർന്ന് നമ്മോട് സംസാരിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യും. ഈ മഹത്തായ വേദിക്ക് സ്വാഗതം പറയുക എന്ന ഉത്തരവാദിത്തമാണ് എനിക്കുള്ളത്. ആ കർമ്മത്തിലേക്ക് എത്രയും പെട്ടെന്ന് പ്രവേശിക്കുകയാണ്. മഹാനായ സയ്യിദ് ലിയാഖത്ത് അലി പൂക്കോയ തങ്ങളെ ഈ വന്നവരോട് പ്രത്യേകമായി പരിചയപ്പെടുത്തേണ്ട ആവശ്യമില്ല. പാണക്കാട് കുടുംബത്തിലെ വളരെ പ്രധാനപ്പെട്ട മഹാനായ സയ്യിദ് ലിയാഖത്ത് അലി പൂക്കോയ തങ്ങൾ അവിടുത്തെ ജീവിതത്തിൽ ഒരുപാട് മഹാരഥന്മാരായ ആളുകളുമായിട്ടുള്ള ബന്ധത്തിന്റെ അടിസ്ഥാനത്തിൽ ജീവിച്ചിരിക്കുന്നവരും മരണപ്പെട്ടവരുമായ ഒരുപാട് മഹാരഥന്മാരായ ഔലിയാക്കൾ ബഹുമാനപ്പെട്ട സി എം വലിയുല്ലാഹി തങ്ങളെപ്പോലുള്ള മഹത്തുക്കളുമായുള്ള ബന്ധത്തിന്റെ അടിസ്ഥാനത്തിൽ വർഷങ്ങളോളമായി നടത്തിവരുന്ന ദിക്റിന്റെ മുപ്പത്തിമൂന്നാമത്തെ വാർഷിക സമ്മേളനത്തിലാണ് നാം എല്ലാം ഒത്തുകൂടിയിട്ടുള്ളത്. ബഹുമാനപ്പെട്ട തങ്ങൾ മുപ്പത്തിമൂന്ന് വർഷമായി ഈ മഹത്തായ മജ്ലിസ് നടത്തി വരികയാണ്.
ആ മജ്ലിസിന്റെ വാർഷികത്തോടനുബന്ധിച്ച് മഹാനായ അജ്മീർ തങ്ങളുടെ ആണ്ട് നേർച്ചയും ഉറൂസ് മുബാറക്ക് മഹാനായ തങ്ങൾ നടത്തുന്നു. ഇന്നലെയാണ് ഈ വർഷത്തെ പരിപാടിക്ക് തുടക്കം കുറിച്ചത്. നമുക്കെല്ലാവർക്കും അറിയാം, നമ്മുടെ സ്റ്റേജിന്റെ മുൻഭാഗത്ത് കാണുന്ന ഈ പരിശുദ്ധമായ പച്ചപ്പതാക, പ്രത്യേക നാമങ്ങളാൽ ഉല്ലേഖനം ചെയ്യപ്പെട്ട പതാക, മഹാനായ കുഞ്ഞാപ്പുത്തങ്ങൾ വാനിലേക്ക് ഉയർത്തലോടുകൂടെ മഹത്തായ വാർഷിക പരിപാടിക്ക് തുടക്കം കുറിക്കുകയാണ്. പതാക ഉയർന്നതിന് ശേഷം പാണക്കാട്ടെ മഹാനായ തങ്ങളുടെ ഉപ്പാപ്പമാരും വിഷമം കൊള്ളുന്ന മഖബറയിലും അവിടുത്തെ മഹാരഥന്മാരായ കുടുംബങ്ങൾ അന്ത്യവിശ്രമം കൊള്ളുന്ന മഖബറകളിലും സിയാറത്ത് നടത്തിയതിനു ശേഷം ഈ സമാനിന്റെ മഹാനായ തങ്ങൾ ജീവിച്ചിരുന്ന കാലഘട്ടത്തിലുള്ള സമാനിന്റെ ഖുതുബായിരുന്ന ഖുതുബുസ്സമാൻ അസയ്യദ് അലവി തങ്ങളുടെ മമ്പുറം തങ്ങളുടെ മഖാമ് സിയാറത്തിന് പുറപ്പെടുകയാണ്. ധാരാളം ആളുകൾ സമ്മേളിച്ച ഒരു മഹത്തായ കൂട്ടുപ്രാർത്ഥന ആ മഖാമിൽ നടന്നു. അതിനുശേഷം വളരെ പ്രമുഖനായ ഒരു വലിയാണ് ബഹുമാനപ്പെട്ട ചാപ്പനങ്ങാടി ബാപ്പു മുസ്ലിയാർ. മഹാനവർകളുടെ മഖ്ബറ സിയാറത്ത് ചെയ്ത് ഇന്നലെ അങ്ങനെ ഒരു സിയാറത്തിന്റെ യാത്രയായിരുന്നു ഈ മഹത്തായ പരിപാടിയുമായിട്ട് നടന്നുണ്ടായിരുന്നത്. ധാരാളം ആളുകൾ ആ സിയാറത്ത് പരിപാടിയിൽ പങ്കെടുത്തു. അതിന്റെ പുറമെ നാം എത്തിയ സ്ഥലങ്ങളിലൊക്കെ വലിയ സന്തോഷകരമായ സ്വീകരണമാണ് ഓരോ മഖാമുകളിലും നമുക്ക് ലഭിച്ചിട്ടുള്ളത്. സിയാറത്ത് ഇന്നലെ സമാപിച്ച് ഇന്ന് രാവിലെ മഹത്തായ ഉറൂസ് മുബാറക്കിന് തുടക്കം കുറിക്കുകയാണ്. മൗലിദ് പാരായണത്തിന് മഹാന്മാരായ സയ്യിദന്മാരും പണ്ഡിതന്മാരും നേതൃത്വം നൽകി. കേരളത്തിൽ അറിയപ്പെടുന്ന പ്രഗത്ഭരായ പ്രഭാഷകന്മാർ ഒന്ന് രണ്ട് മൂന്ന് സെഷനിലായി നമ്മോട് പ്രഭാഷണം നടത്തി. ഇപ്പോൾ നമ്മൾ സമാപന പരിപാടിയിലാണ്. നമുക്കറിയാം, കേരളത്തിലെ വളരെ പ്രമുഖരായ പണ്ഡിതന്മാരാണ് ബഹുമാനപ്പെട്ട ഷമീർ ദാരിമി കൊല്ലം ഒന്നാമത്തെ സെഷനിൽ മുഖ്യപ്രഭാഷണം നടത്തിയപ്പോ അബൂ ഷമ്മാസ് മൗലവി രണ്ടാമത്തെ സെഷനിൽ മുഖ്യപ്രഭാഷണം നടത്തി. ബഹുമാനപ്പെട്ട സമദ് സാഹിബ് പൂക്കോട്ടൂർ മൂന്നാമത്തെ സെഷനിലും നാലാമത്തെ ഈ മഹത്തായ സമാപന പരിപാടിയിൽ നമ്മോട് മുഖ്യപ്രഭാഷണം നടത്തുന്നത് ഉസ്താദ് അൽ ഹാഫിൽ കുമ്മനം നിസാമുദ്ദീൻ അസ്ഹരി അവർകളാണ്. മഹാനായ ഉസ്താദ് ഇവിടെ എത്തിയിട്ടുണ്ട്. ആ മഹത്തായ മജ്ലിസിലാണ് പ്രിയപ്പെട്ട സഹോദരങ്ങളെ നാം എല്ലാവരും ഒത്തുകൂടിയിട്ടുള്ളത്. മഹാനായ തങ്ങളുടെ കെ എൽ ഇരുപത്തിരണ്ട് എട്ട് എൺപത്തിമൂന്ന് പതിനെട്ട് ആ വണ്ടി മാറ്റി പാർക്ക് ചെയ്യാൻ പ്രത്യേകം ഉണർത്തുന്നു. അങ്ങനെയൊക്കെ പാർക്കിംഗ് മാറ്റാൻ വേണ്ടി പറയുമ്പോഴേ സമ്മേളനം അതിൻ്റെ വട്ടത്തിലാവുള്ളൂ. അതൊരു നിങ്ങൾ ശ്രദ്ധിക്കേണ്ടതാണ്. കാരണം സമ്മേളനത്തിൽ പറഞ്ഞ ഒന്നാണത്. കാരണം എല്ലാവർക്കും ഇവിടെ വരുന്ന ആളുകളെ കുറിച്ചുള്ള ബോധം ഉണ്ടാവില്ലല്ലോ. അപ്പൊ അവര് ഒഴിവുള്ള സ്ഥലത്ത് നിർത്തും. ആ ഒഴിവിലേക്കെല്ലാം ആളുകൾക്ക് വരാനും വണ്ടി വരാനൊക്കെ പ്രയാസമാകും. അതെല്ലാവരും എവിടെ ചെല്ലുമ്പോഴും ശ്രദ്ധിക്കേണ്ടതാണ്. അള്ളാഹു തൗഫീക്ക് നൽകട്ടെ. ആമീൻ പതുക്കെ പറഞ്ഞാൽ മതി, ഉറക്കെ പറയണമൊന്നുമില്ല കേട്ടോ. അള്ളാഹു തൗഫീക്ക് നൽകട്ടെ. ആമീൻ. ദിക്ർ മജ്ലിസ് ഇൻഷാ അല്ലാഹ് മഹാനായ തങ്ങളുടെ ഈ പരിശുദ്ധമായ ഖദർ മജ്ലിസ് മഹാനായ തങ്ങളുടെ വീടിന്റെ ചുറ്റുഭാഗത്ത് അല്ലെങ്കിൽ അതിന്റെ മുൻഭാഗത്തുള്ള പരിശുദ്ധമായ ആ മജ്ലിസിന്റെ നാമം ഖദർ മജ്ലിസ് എന്നാണ്. ബഹുമാനപ്പെട്ട ഔലിയാക്കളാണല്ലോ മഹാനായ ഖിദ്ർ നബി അലൈഹി ഇസ്ലാമിന്റെ പിന്നിലുള്ളത്. ലോകത്തുള്ള സകലമാന ഔലിയാക്കളെയും ഇന്നും നിയന്ത്രിച്ചു കൊണ്ടിരിക്കുന്നത് മഹാനായ ഖിദ്ർ വലിയുല്ലാഹി തങ്ങളാണ്. ബഹുമാനപ്പെട്ട ഖിദ്ർ വലിയുല്ലാഹി അലൈഹി ഇസ്ലാമിന് അല്ലാഹു തആല വളരെ കാലം ജീവിക്കാനുള്ള പ്രത്യേകമായ കഴിവ് അല്ലാഹു തആല നൽകിയിട്ടുണ്ട്. എന്നും മഹാനായ ഖിദ്ർ വലിയുല്ലാഹി അലൈഹിസ്സലാം ജീവിച്ചിരിക്കുന്നു എന്നാണ് ചരിത്രം നമ്മെ പഠിപ്പിക്കുന്നത്. ആ മഹാനായ ഖിദ്ർ വലിയുല്ലാഹിയുടെ നാമധേയത്തിലാണ് നമ്മുടെ പരിശുദ്ധമായ ദിക്ർ മജ്ലിസ്. ഈ ദിക്ർ മജ്ലിസിൽ ഇവിടെ സ്വലാത്ത് നഗർ എന്ന പേരിലാണ് ഇപ്പോൾ നമ്മൾ അറിയപ്പെടുന്നത്. ആ സ്വലാത്ത് മജ്ലിസിൽ മഹാനായ തങ്ങളെ കാണാൻ വേണ്ടി എല്ലാ ദിവസവും നാടിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് ആയിരക്കണക്കായ ആളുകൾ വന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ കേരളത്തിന്റെയോ മലപ്പുറത്തിന്റെയോ അല്ലെങ്കിൽ നമ്മുടെ ഈ പഞ്ചായത്തിന്റെയോ ഈ പ്രദേശത്തിന്റെയോ ആളുകൾ മാത്രമല്ല, എല്ലാ ഇടങ്ങളിൽ നിന്നും ആളുകൾ വന്നുകൊണ്ടിരിക്കുകയാണ്. കർണാടകക്കാരുമായിട്ട് ബഹുമാനപ്പെട്ട തങ്ങൾക്ക് ബന്ധമുണ്ട്. തമിഴ്നാട്ടിലെ ആളുകൾ ബഹുമാനപ്പെട്ട തങ്ങളെ കാണാൻ വേണ്ടി എത്താറുണ്ട്. നമ്മുടെ കേരളത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് ഇന്ന് തന്നെ എറണാകുളം ജില്ലക്കാരും ഇടുക്കി ജില്ലക്കാരും കൊല്ലം ജില്ലക്കാരുമൊക്കെ ഈ സദസ്സിൽ മഹാനായ തങ്ങളുപ്പാപ്പാനെ പരിചയപ്പെട്ടതിന്റെ പേരിൽ ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. അവരൊക്കെ ഓരോ ദിവസവും മഹാനായ തങ്ങളെ കാണാൻ വേണ്ടി ഇവിടെ വന്നുകൊണ്ടിരിക്കുകയാണ്. മഹാനായ തങ്ങളെ കാണാൻ വരുമ്പോ അവർക്കൊക്കെ പ്രത്യേകമായ ദിക്റുകൾ, നല്ല അമലുകൾ മഹാനായ തങ്ങൾ നിർദ്ദേശിക്കുമ്പോ അവരെ കാര്യങ്ങളങ്ങ് പൂർത്തിയാകുകയാണ്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമുക്ക് ബഹുമാനപ്പെട്ട തങ്ങളുടെ ചരിത്രത്തിലേക്ക് പരിശോധിച്ചാൽ ഒരുപാട് കഥകൾ നമുക്ക് ഓർമ്മയുണ്ടാകും. ഈ ഉള്ളവനുമായി ബഹുമാനപ്പെട്ട തങ്ങൾക്ക് തങ്ങളും തങ്ങളുമായി ഈ ഉള്ളവൻ മുപ്പത് വർഷത്തെ പരിചയമുണ്ട്. ഒരു സമയം ആലത്തൂർ പടിയിലെ അടുത്തുള്ള ഒരു മദ്രസ ഉദ്ഘാടനത്തിലെ മദ്രസയുടെ പരിപാടിയുമായി വാതിന് ചെന്നപ്പോ മഹാനായ തങ്ങൾ അവിടെ ദുആ ചെയ്യാൻ വേണ്ടി എത്തിയിരിക്കുകയാണ്. അന്നു മുതൽ തുടങ്ങിയ ബന്ധമാണ്. ആ ബന്ധം മുറിയാതെ മുന്നോട്ട് പോകുകയാണ്. സ്വർഗത്തിലും ദുനിയാവിലും ആ നിലക്ക് തന്നെ ഒരുമിച്ച് കൂടാൻ അല്ലാഹു തആല ഭാഗ്യം തന്നെ അനുഗ്രഹിക്കുമാറാവട്ടെ. മഹാനായ തങ്ങൾ അന്നു മുതൽ ഒരുപാട് സംഗതികൾ മഹാനായ തങ്ങളെക്കുറിച്ച് മനസ്സിലാക്കുകയാണ്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ബഹുമാനപ്പെട്ട തങ്ങൾക്ക് ഒരുപാട് സാമ്പത്തികമായ നേട്ടമുണ്ടാക്കണമെന്നൊരു ഉദ്ദേശമില്ല. നമുക്കറിയാമല്ലോ, മഹാനായ തങ്ങളുടെ കയ്യിൽ നമ്മൾ കൊണ്ടുപോയി പോയി കൊടുക്കുന്ന ഓരോ ചില്ലിക്കാശുകളും അതിനെ ഒരുമിച്ച് കൂട്ടി മഹാനായ തങ്ങൾ നമ്മുടെ നാടിന്, സാധുക്കൾക്ക്, പാവങ്ങൾക്ക് വേണ്ടുന്ന ഓരോ നല്ല കാര്യങ്ങൾ ചെയ്തു വരികയാണ്. നിങ്ങൾക്കറിയാം ആ കാര്യങ്ങളൊക്കെ. ഈയിടെ ബഹുമാനപ്പെട്ട ഹമീദ് അലി ശിഹാബ് തങ്ങൾ വന്നപ്പോൾ തന്നെ അതിന് ഉദാഹരണമായിട്ടുള്ള ഒരു കാര്യം ഇവിടെ ഉണ്ടാകുകയുണ്ടായി. ഇനിയും ഒരുപാട് സംഗതികൾ ഇവിടെ ആ നിലക്ക് നടക്കാൻ പോകുകയാണ്. ബഹുമാനപ്പെട്ട തങ്ങൾ തങ്ങളെ കാണാൻ വരുന്ന ആളുകളിൽ നിന്ന് എന്തെങ്കിലും ലഭിക്കുന്നത് കൊണ്ട് എനിക്ക് നല്ല നിലക്ക് ജീവിക്കട്ടെ എന്ന് മാത്രം ചിന്തിച്ചുകൊണ്ടല്ല, അല്ലെങ്കിൽ ആ ഒരു ചിന്തയോടുകൂടിയല്ല മുന്നോട്ട് പോകുന്നത്. കിട്ടുന്നതിൽ നിന്ന് നാടിന്, പാവങ്ങൾക്ക്, സാധുക്കൾക്ക്, മഹാന്മാരുമായിട്ടുള്ള ബന്ധത്തിന് ചെലവഴിക്കുന്നൊരവസ്ഥയാണ്. ഇത് തുറന്നു പറയാൻ യാതൊരു മടിയും എനിക്കില്ല എന്ന് പ്രത്യേകം ഞാൻ നിങ്ങളോട് ഓർമ്മപ്പെടുത്തുകയാണ്. ബഹുമാനപ്പെട്ട തങ്ങളെ കുറിച്ച് അറിയുന്നവരൊക്കെ ഇതൊരു സത്യമാണ് എന്ന് മനസ്സിലാക്കുകയും ചെയ്യുന്നതാണ്. ഒരുപാട് പ്രയാസകരമായ അവസ്ഥകളുള്ള ആളുകൾ മഹാനായ തങ്ങളെ കാണാൻ വേണ്ടി വന്നിട്ടുണ്ട്. കാലിന് രോഗം പിടിച്ചിട്ട് ഒരുപാട് ചികിത്സകൾ നടത്തി കാല് മുറിക്കേണ്ടി വരും എന്ന് വരെ ഡോക്ടർമാര് പറഞ്ഞിരുന്ന രോഗികൾ മഹാനായ തങ്ങളുപ്പാപ്പാന്റെ അരികിലേക്ക് വന്നപ്പോ തങ്ങൾ ഒറ്റ മന്ത്രം കൊണ്ട് ആ രോഗം സുഖമാക്കിയ സംഗതികൾ പ്രിയപ്പെട്ട സഹോദരങ്ങളെ അവിടുത്തെ ജീവിതത്തിൽ ഉണ്ടായിട്ടുണ്ട്. അൽഹംദുലില്ലാഹ്, മഹാനായ തങ്ങൾ ഈ പരിശുദ്ധമായ മജ്‌ലിസിന് നേതൃത്വം നൽകുകയാണ്. എല്ലാ വ്യാഴാഴ്ചകളിലും നൂറുകണക്കായ മുഅ്മിനീങ്ങൾ ആ പരിശുദ്ധമായ മജ്‌ലിസിൽ ഒത്തുകൂടി ഭക്തിനിർഭരമായ പ്രാർത്ഥനയിൽ പങ്കെടുത്തുകൊണ്ട് പിരിഞ്ഞു പോകുമ്പോ വളരെ സന്തോഷകരമായ അവസ്ഥയാണ് എല്ലാവർക്കും നേടിയെടുക്കാൻ കഴിയുന്നത് എന്ന് അതിൽ പങ്കെടുക്കുന്ന ഓരോരുത്തർക്കും അറിയാവുന്ന കാര്യമാണ്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ആ മജ്‌ലിസിലും ഓരോ ദിവസങ്ങളിലും ഇവിടെ എത്തുന്ന ആളുകളിൽ നിന്ന് മഹാനായ തങ്ങളുടെ കയ്യിൽ ലഭിക്കുന്ന എന്തെങ്കിലും നേട്ടങ്ങൾ, ലാഭങ്ങൾ നാട്ടിലെ വളരെ പാവപ്പെട്ട ആളുകൾക്ക്, പാവങ്ങളെ സഹായിക്കുന്ന വിഷയത്തിന്, വളരെ വിഷമകരമായ രോഗം ബാധിച്ചുകൊണ്ട് കിടക്കുന്ന രോഗികളെ സഹായിക്കുന്ന കാര്യത്തിന്, പാവങ്ങൾ എന്തെങ്കിലും വന്നിട്ട് ബഹുമാനപ്പെട്ട തങ്ങളോട് പറയുമ്പോ അതിന്റെ ശമനകരമായ കാര്യത്തിനൊക്കെ ചെലവഴിച്ചുകൊണ്ട് വലിയ റിലീഫ് പ്രവർത്തനങ്ങളാണ് മഹാനായ തങ്ങളുപ്പാപ്പ ഇവിടെ നടത്തി വരാറുള്ളത്. എല്ലാം വളരെ വിശദമായി പറയാൻ ഇവിടെ സമയമില്ലാത്ത കൊണ്ട് ഞാനതിലേക്ക് പ്രവേശിക്കുന്നില്ല. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ബഹുമാനപ്പെട്ട തങ്ങൾ നമ്മുടെ ഈ പരിശുദ്ധമായ മജ്‌ലിസ് എല്ലാ വ്യാഴാഴ്ചയും ഇവിടെ നടത്തി.
വർഷത്തിലൊരിക്കലാണ് ഇതുപോലുള്ള പരിശുദ്ധമായ മജ്ലിസിനെ ഒരു വാർഷിക പരിപാടി നടത്താറുള്ളത്. ആ വാർഷിക പരിപാടിയിലെ വലിയ ഒരു സദസ്സിലാണ് നാം ഒത്തുകൂടിയിട്ടുള്ളത്. കടന്നു വരുന്ന ആ വഴിക്ക് പ്രത്യേകം നമ്മുടെ സംഘാടകർ ശ്രദ്ധിക്കണം. നമ്മുടെ സ്റ്റേജിന്റെ ഇടതുഭാഗത്ത്, നിങ്ങൾ ഇരിക്കുന്ന ഭാഗം നോക്കിയാൽ വലതുഭാഗത്ത് ഒരുപാട് സ്ഥലം ഒഴിവുണ്ട്. അതെല്ലാം വരുന്ന ആളുകൾക്ക് ഇരിക്കാൻ വേണ്ടി സൗകര്യപ്പെടുത്തിയതാണ്. പരമാവധി ആളുകൾ അവിടെ നിന്ന് ഇങ്ങോട്ട് കടന്നു വരണം. അവിടെ വന്ന് അവിടെയെല്ലാം നിറഞ്ഞു നിൽക്കുന്നത് കാണുമ്പോൾ ആളുകൾ തോന്നും ഇനി സ്ഥലമില്ല എന്ന്. അങ്ങനെ ആളുകൾ അവിടെ ഇങ്ങനെ ഫിറ്റായിട്ട് നിൽക്കും. അതൊക്കെ ഒഴിവാക്കാൻ വേണ്ടി പ്രത്യേകം സംഘാടകർ അത് ശ്രദ്ധിക്കണമെന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. അള്ളാഹുവിന്റെ പരിശുദ്ധമായ റഹ്മത്ത് നമ്മുടെ ഈ മജ്ലിസിൽ ധാരാളം നൽകി അള്ളാഹു തആല അനുഗ്രഹിക്കുമാറാവട്ടെ. മഹാനായ തങ്ങളുപ്പാപ്പാനെ കാണാൻ പലയിട സ്ഥലങ്ങളിൽ നിന്നും ധാരാളം ആളുകൾ ഇവിടെ എത്തിച്ചേരാറുണ്ട്. ഞാൻ നിങ്ങളോട് ഓർമ്മപ്പെടുത്തിയത് ഒരു ചെറിയ രോഗമാണ്. സദസ്സിൽ തന്നെ ഈ അടുത്തുണ്ടായ ഒരു സംഗതി, ചെവി കേൾക്കാത്ത ഒരു മനുഷ്യൻ, അദ്ദേഹത്തിന് ചെവി കേൾക്കൽ തുടങ്ങി ഇല്ലാതെയായിട്ട് കുറയായി, സംസാരിക്കാൻ കഴിയാതെയായിട്ട് ധാരാളം ദിവസമായി. പെട്ടെന്നൊരു പ്രാർത്ഥനയുടെ മജ്ലിസിൽ വെച്ച് മഹാനവർകൾക്ക് കേൾവിയുണ്ടാകുകയാണ്. ഇതൊക്കെ പറയുമ്പോൾ അതൊക്കെ ഉണ്ടാകുമോ എന്ന് നിങ്ങൾക്ക് സംശയമുണ്ടായേക്കാം. പക്ഷേ ഇവിടെ ആരൊക്കെ അതറിയുമെന്ന് ചോദിച്ചാൽ ഒരുപാട് ആളുകൾ ഞാൻ അതറിയുമെന്ന് പറയാൻ പറ്റുന്ന ആളുകൾ നമ്മുടെ ഈ സദസ്സിലുണ്ട്. അവരൊക്കെ അന്ന് ആ സദസ്സിലുണ്ടായി കാര്യങ്ങൾ മനസ്സിലാക്കിയവരാണ്. ഇങ്ങനെ നമ്മൾ പ്രതീക്ഷിക്കുന്ന, നമ്മൾ ആഗ്രഹിക്കുന്ന എന്തൊരു കാര്യവും അത് നേടിയെടുക്കാൻ വലിയ പ്രാർത്ഥനാ മജ്ലിസ് ഓരോ ആഴ്ചകളിലും മഹാനായ തങ്ങളുപ്പാപ്പ ഇവിടെ നടത്തുകയാണ്. ഇൻഷാ അല്ലാഹ് നമ്മുടെ ഈ പരിപാടിയുടെ സമാപനം കുറിച്ചുകൊണ്ട് നമുക്കിവിടെ നടത്താനുള്ള ഏറ്റവും വലിയ ഒരു കാര്യം മഹാനായ തങ്ങൾ നേതൃത്വം നൽകുന്ന ദുആ മജ്ലിസാണ്. ഇവിടെ എത്തിച്ചേർന്ന ആളുകൾക്ക് ഒരുപാട് പ്രയാസമുള്ള ആളുകളുണ്ട്, രോഗമുള്ളവരുണ്ട്, അതുപോലെ കടങ്ങളുള്ളവരുണ്ട്, വിദേശത്തുള്ള നമ്മുടെ അഹ്ലുകാര് പ്രയാസപ്പെടുന്ന ആളുകളുണ്ട്, മക്കളെ കല്യാണം കഴിക്കാൻ പ്രയാസപ്പെടുന്നവരുണ്ട്, വീടില്ലാത്തവരുണ്ട്. മനുഷ്യന്റെ ജീവിതത്തിൽ നൂറുകണക്കായ പ്രയാസങ്ങൾ അടിക്കടി വന്നുകൊണ്ടിരിക്കുന്ന ധാരാളം ആളുകൾ ഇവിടെ എത്തിച്ചേർന്നവരുണ്ട്. നമ്മളൊക്കെ മഹാനായ തങ്ങളുപ്പാപ്പാന്റെ ഈ പരിശുദ്ധമായ അജ്മീർ ഉറൂസ് മുബാറക്കിനോടനുബന്ധിച്ച് നടക്കുന്ന മഹത്തായ പ്രാർത്ഥനയിൽ നമ്മൾ പങ്കെടുത്താൽ ബഹുമാനപ്പെട്ട തങ്ങളുപ്പാപ്പയുടെ ആ പ്രാർത്ഥനയെന്ന പോലെ അവരെ സഹായിക്കാൻ അജ്മീർ ഉപ്പാപ്പയും ഇവിടെ എത്തിച്ചേരും എന്നുള്ള കാര്യം തീർച്ചയാണ്. നമ്മളൊക്കെ ഗൈബിയായ വിശ്വാസമുള്ള ആളുകളാ, അത് പറയേണ്ട ആവശ്യമില്ല. ഒരുപാട് കാര്യങ്ങൾ സംബന്ധമായി നേരത്തെയുള്ള പ്രഭാഷണത്തിലൊക്കെ ഇവിടെ പറയുകയുണ്ടായി. ചെറിയൊരു കാര്യങ്ങൾ ചിന്തിച്ചു നോക്ക്. മഹാനായ അബീ ഹുറൈറ റളിയല്ലാഹു അൻഹു വളരെ പ്രഗത്ഭനായ പണ്ഡിതനാണ്, ലോകത്തറിയപ്പെടുന്ന ആലിമാണ് ബഹുമാനപ്പെട്ട അബീ ഹുറൈറ റളിയല്ലാഹു അൻഹു. പഠിക്കുന്ന സമയത്ത് അദ്ദേഹത്തിന് കാര്യങ്ങൾ വേണ്ടതുപോലെ മനസ്സിലാകുന്നില്ല. റസൂലുള്ളാഹിനോട് പറഞ്ഞു, യാ റസൂലല്ലാഹ്, യാ റസൂലല്ലാഹ്, എനിക്കൊന്നും വേണ്ടതുപോലെ കാര്യങ്ങൾ മനസ്സിലാകുന്നില്ല, മനപ്പാഠമാക്കാൻ കഴിയുന്നില്ല. റസൂലുള്ളാഹിൽ നിന്ന് ഒരുപാട് കാര്യങ്ങൾ കേട്ടാൽ ഞാനതങ്ങ് മറന്നു പോകുകയാണ്. മഹാനായ
മൂന്നോ നാലോ വളണ്ടിയേഴ്സ്, സ്ത്രീകളെ വളണ്ടിയേഴ്സ് അവിടെ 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 ആ ഭാഗത്തുണ്ടല്ലോ ഗ്രൗണ്ട്, അവിടേക്ക്.
സ്ത്രീകളുടെ ഭാഗത്തേക്ക് ഒരു നാല് വളണ്ടിയേഴ്സ് എത്തണമെന്ന് പ്രത്യേകം ഓർമ്മപ്പെടുത്തുകയാണ്. സ്ത്രീകളുടെ ഭാഗത്തേക്ക് കടന്നു വരുന്ന ആ ഭാഗത്താണ് സ്ത്രീകളാണ് ആ കാര്യം ശ്രദ്ധിക്കേണ്ടത്. സ്ത്രീകളെ ഒരുപാട് ഒരുപാട് വളണ്ടിയേഴ്സ് ആ കാര്യത്തിന് വേണ്ടി നിശ്ചയിക്കപ്പെട്ടിട്ടുണ്ട്. അൽഹംദുലില്ലാ, ബഹുമാനപ്പെട്ട തങ്ങളുപ്പാപ്പ നടത്തിവരുന്ന ഈ മജ്ലിസിൽ ഞാൻ ഈ പറഞ്ഞു വന്ന ഈ കാര്യം ഒന്ന് ചെറുതായിട്ടൊന്ന് ഓർമ്മപ്പെടുത്താൻ, ബഹുമാനപ്പെട്ട അബീ ഹുറൈറ റളിയല്ലാഹു അൻഹുവിനോട് അള്ളാഹുവിന്റെ റസൂൽ പറഞ്ഞു, നീ ഒരു ഒരു തട്ടം വിരിച്ചോ എന്ന്. ആ തട്ടത്തിലേക്ക് ഇങ്ങനെ കോരിക്കൊടുക്കുകയാണ്. ഒന്നുമില്ല, ഈ അന്തരീക്ഷത്തിൽ നിന്ന് എന്തോ ഒരു വസ്തുവാണ് കോരിക്കൊടുക്കുന്നത്. പിന്നീട് മഹാനായ അബീ ഹുറൈറ ലോകപ്രസിദ്ധനായ പണ്ഡിതനായി മാറുകയാണ്. ആ നിലയിൽ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, മഹാന്മാര് തരുന്നത് ചിലപ്പോ പ്രത്യക്ഷമായിട്ട് കാണാൻ കഴിയണമെന്നില്ല. തങ്ങളുപ്പാപ്പൊന്നൊന്ന് ഊതിയാൽ മതി, നമ്മളാ ഊത്ത് കാണണമെന്നില്ല. ഒന്ന് ദുആ ചെയ്താൽ മതി, ആ ദുആഇന്റെ അർത്ഥം നമ്മൾക്ക് അറിയണമെന്നില്ല. ബഹുമാനപ്പെട്ട തങ്ങളുപ്പാപ്പാന്റെ ബറക്കത്ത് കൊണ്ട് റസൂലുള്ളാഹി കൊടുത്തപ്പോൾ കിട്ടിയ അനുഗ്രഹം പോലെ നമുക്കെല്ലാം അനുഗ്രഹം കിട്ടുമെന്നുള്ള കാര്യം തീർച്ചയാണ്. ധാരാളം ഉദാഹരണം അത് സമ്മതമായിട്ടുണ്ട് ഇൻഷാ അല്ലാഹ്. ഇനി നമുക്കിവിടെ ബഹുമാനപ്പെട്ട തങ്ങളുപ്പാപ്പ നടത്തുന്ന കുറച്ച് പരിപാടികളും കൂടെ നിങ്ങളോട് ഓർമ്മപ്പെടുത്തുകയാണ്. കഴിയുന്നവരുണ്ടെങ്കിൽ തങ്ങള് സ്വകാര്യമായി കണ്ടിട്ടോ അല്ലെങ്കിൽ സദസ്സിൽ വെച്ചോ ആ കാര്യം നിർവഹിക്കുന്ന വിഷയത്തിലേക്ക് നിങ്ങളൊക്കെ മുന്നോട്ട് വരണമെന്ന് പ്രത്യേകം ഓർമ്മപ്പെടുത്തുകയാണ്. കോടിക്കണക്കായ കാശുകൾ അതിന് ചിലവ് വരുമെന്നുള്ള കാര്യം തീർച്ചയാണ്. അറുപത്തിയഞ്ചോളം സെന്റ് സ്ഥലം ബഹുമാനപ്പെട്ട തങ്ങളുപ്പാപ്പയുടെ പ്രത്യേകമായ താല്പര്യപ്രകാരം ബഹുമാനപ്പെട്ട തങ്ങളുപ്പാപ്പ നടത്തുന്ന ഈ പരിശുദ്ധമായ ദിക്ർ മജ്ലിസ് നടത്താൻ വേണ്ടിയും അവിടെ സുന്ദരമായൊരു ദിക്ർ മജ്ലിസ് ഉണ്ടാക്കാനും അതിന്റെ പുറമെ നമ്മുടെ ഈ പ്രദേശത്ത് നടത്തി വരുന്ന ഒരു കോളേജാണ് ഫദീല ഫാദില ഫദീല എന്ന സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമായുടെ കോളേജ്. നേരത്തെ സമദ് സാഹിബ് ആ കാര്യം നിങ്ങളോട് ഓർമ്മപ്പെടുത്തുകയുണ്ടായി. ആ കോളേജിന്റെ പ്രത്യേകമായ സുഖസുന്ദരമായ നടത്തിപ്പിന് വേണ്ടിയും അതിന്റെ പുറമെ മഹാനായ തങ്ങൾക്കൊരാഗ്രഹമുണ്ട്, രണ്ട് കൂട്ടർക്കും അതാ കുട്ടി പെൺകുട്ടികൾക്കും ആൺകുട്ടികൾക്കും ഒരു ഹിഫ്ള് കോളേജ് ഉണ്ടാക്കണമെന്ന്. ഇങ്ങനെയുള്ള വിഷയത്തിന് വേണ്ടി സ്ഥലം വാങ്ങാനുള്ള കാര്യങ്ങളൊക്കെ തീരുമാനിച്ചിരിക്കുകയാണ്. ആ വിഷയത്തിന് വേണ്ടി നിങ്ങളൊക്കെ വേണ്ടതുപോലെ സഹായിക്കണം. ഇങ്ങനെയുള്ള നന്മയാണ് മഹാനായ തങ്ങളുടെ മനസ്സിന്റെ ഉള്ളിൽ വളരെ അധികമായിട്ടുള്ളത്. എല്ലാം അല്ലാഹു തആല പൂർത്തീകരിച്ചു കൊടുക്കുമാറാവട്ടെ. നിങ്ങളൊക്കെ ദുആ ചെയ്യുക. നമുക്കറിയാമല്ലോ, മഹാനായ തങ്ങള് കഴിഞ്ഞ വർഷങ്ങളിലൊക്കെയായിട്ട് കുറേ വർഷങ്ങളായിട്ട് നടത്തി വന്ന ഒരു സംഗതിയാണ് റബീഉൽ അവ്വൽ പന്ത്രണ്ട് കഴിഞ്ഞതിന് ശേഷം പരിശുദ്ധമായ ഉംറക്ക് പോകുക എന്നത്. കഴിഞ്ഞ വർഷം ഇരുന്നൂറോളം വരുന്ന ആളുകൾ ആ പരിശുദ്ധമായ സംഘത്തിലുണ്ടായിരുന്നു. ഒരുപാട് ഉസ്താദുമാരുണ്ടായിരുന്നു. അവർക്ക് വളരെ സന്തോഷകരമായിട്ടാണ് ആ ഉംറക്ക് വന്നിരുന്ന ആളുകൾ തിരിച്ചു വന്നിട്ടുള്ളത്. എല്ലാത്തിനും നേതൃത്വം കൊടുക്കുന്നത്, ഫുൾ ദിവസം നേതൃത്വം കൊടുക്കുന്നത് മഹാനായ തങ്ങളുപ്പാപ്പയുടെ നിർദ്ദേശപ്രകാരമാണ്. ഇൻഷാ അല്ലാ ഈ വർഷം മുന്നൂറിലധികം ആളുകള്, നാനൂറോളം വരുന്ന ആളുകൾ വന്നാൽ പോലും അവരെ ഉംറക്ക് കൊണ്ടുപോകണമെന്നുള്ളൊരു പദ്ധതിയാണ് ബഹുമാനപ്പെട്ട തങ്ങൾ തീരുമാനിച്ചിട്ടുള്ളത്. ബഹുമാനപ്പെട്ട തങ്ങളോട് നിങ്ങൾ നേരത്തെ ആ കാര്യം പറഞ്ഞാൽ രണ്ടായിരമോ മൂവായിരമോ അയ്യായിരമോ പതിനായിരമോ എത്രയാണോ നിങ്ങൾക്ക് ഓരോ ആഴ്ചയിലും കൊണ്ടുപോയിട്ട് അടക്കാൻ സാധ്യമാകുമെങ്കിൽ അതിനുള്ള സൗകര്യം ബഹുമാനപ്പെട്ട തങ്ങൾ നിങ്ങൾക്ക് വേണ്ടതുപോലെ പറഞ്ഞു തരും. ഒന്നിച്ചങ്ങ് കാശ് കൊടുക്കാൻ ചിലപ്പോൾ ലക്ഷങ്ങൾ കൊടുക്കാൻ കഴിയണമെന്നില്ലല്ലോ. അതുകൊണ്ട് തന്നെ സൗകര്യാർത്ഥം ഏതൊരു പണിക്കാരനിക്കും ഏറ്റിട്ട് പരിശുദ്ധമായ ഉംറക്ക് പോകുന്നതിന് മുമ്പായിട്ട് ആ കാര്യങ്ങൾ ചെയ്തു തീർക്കാൻ കഴിയും. അതിനുള്ള സൗകര്യം ബഹുമാനപ്പെട്ട തങ്ങൾ നിർവഹിച്ചിട്ടുണ്ട്, തുടങ്ങിയിട്ടുണ്ട്. മറ്റൊന്ന്, ഇതുവരെ ഇല്ലാത്തൊരു സംഗതിയാണ് ഈ വർഷമാണ് ആരംഭിക്കുന്നത്. ഒരു ഹജ്ജ് ഗ്രൂപ്പ് ബഹുമാനപ്പെട്ട തങ്ങളുടെ നേതൃത്വത്തിൽ ഒരു ഹജ്ജ് സംഘം പോവാൻ വേണ്ടി, ഗ്രൂപ്പ് എന്ന് പറഞ്ഞുകൂടാ, തങ്ങളുടെ നേതൃത്വത്തിൽ പോകുന്ന ഉംറക്കും ഹജ്ജിനുമൊക്കെ വലിയ പ്രത്യേകതകളുണ്ട്. അള്ളാഹുവിന്റെ മഹത്തായ അനുഗ്രഹത്താൽ കഴിഞ്ഞ വർഷം പതിനാല് ദിവസത്തെ ഞങ്ങളുടെ യാത്രയിൽ ബഹുമാനപ്പെട്ട നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് പരിശുദ്ധമായ മദീനയിൽ നാല് ദിവസം ചെലവഴിച്ചപ്പോ ബാക്കിയുള്ള ദിവസങ്ങളെ കൊണ്ട് പതിനൊന്ന് ഉംറയാണ് മഹാനായ തങ്ങളുപ്പാപ്പയുടെ നേതൃത്വത്തിൽ സംഘം ചെയ്തിട്ടുള്ളത്. അതിനൊക്കെ മഹാനായ തങ്ങളുപ്പാപ്പയുടെ നേതൃത്വത്തിൽ തന്നെയുള്ള ചിലവുകളായിരുന്നു ഉണ്ടായിരുന്നത്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, വിശദീകരിക്കാൻ സമയമില്ല. അതുകൊണ്ട് തന്നെ ഹജ്ജിലും അങ്ങനെയുള്ള എല്ലാ പദ്ധതികളും ഉണ്ടാകും എന്ന് ബഹുമാനപ്പെട്ട സമദ് സാഹിബിന്റെ പ്രഭാഷണത്തിൽ ബഹുമാനപ്പെട്ട സഅദ് റളിയല്ലാഹു അൻഹുവിന്റെ ഒരു അമ്പ് സൂചിച്ച കാര്യത്തെക്കുറിച്ച് പറഞ്ഞപ്പോ തങ്ങളുപ്പാപ്പ പറഞ്ഞു, അടുത്ത യാത്രയിൽ ഇൻഷാ അല്ലാ നമുക്കത് കാണണം, അത് കാണാൻ വേണ്ടിയിട്ട് പോവണം എന്ന് പ്രത്യേകം പറയുകയാണ്. മക്കയിലും മദീനയിലും നമുക്ക് കാണാനുള്ള എല്ലാ കാഴ്ചകളും നമുക്ക് ലഭിക്കുകയാണ്, നമുക്കറിയാനുള്ള എല്ലാ വിവരങ്ങളും പറയുകയാണ്. അതിനൊക്കെ സാധ്യമാകുന്ന പ്രഗത്ഭരായ പണ്ഡിതന്മാർ കൂട്ടത്തിൽ അമീറുമാരായിട്ട് നമ്മുടെ കൂടെ ഉണ്ടാകുകയും ചെയ്യും. അതുകൊണ്ട് ഹജ്ജിന് ആഗ്രഹിക്കുന്ന ആളുകൾ മഹാനായ തങ്ങളെ കാണുക, ഉംറക്ക് ആഗ്രഹിക്കുന്ന ആളുകൾ മഹാനായ തങ്ങളെ കാണുക. അൽഹംദുലില്ലാ, എന്ത് ആവശ്യമുണ്ടോ മഹാനായ തങ്ങളുപ്പാപ്പയുമായി ബന്ധപ്പെട്ടുകൊണ്ട് കാര്യങ്ങൾ നിർവഹിക്കാൻ നിങ്ങൾക്ക് സാധ്യമാകുമെന്ന് പ്രത്യേകം ഈ സമയത്ത് ഓർമ്മപ്പെടുത്തുകയാണ്. വാക്കുകൾ ചുരുക്കുന്നു, സ്വാഗതത്തിലേക്ക് ഞാൻ പ്രവേശിക്കുകയാണ്. ഈ മഹത്തായ സമാപന സമ്മേളനത്തിൽ അധ്യക്ഷത വഹിക്കുന്നത് മുസ്ലിം സമൂഹത്തിന്റെ മുസ്ലിം സമുദായത്തിന്റെ മഹാനായ നേതാവ് ബഹുമാനപ്പെട്ട സയ്യിദുൽ ഉമ്മ എന്ന നാമധേയത്തിൽ നാമെല്ലാം അറിയപ്പെടുന്ന ബഹുമാനപ്പെട്ട പാണക്കാട് സയ്യിദ് സ്വാദിഖ് അലി ശിഹാബ് തങ്ങളാണ്. നിങ്ങൾക്കെല്ലാവർക്കും അറിയാം, ഇന്ന് കോഴിക്കോട് ഒരു വലിയ പരിപാടി നടക്കുകയാണ്. സമയം പരമാവധി നോക്കിയിട്ട് എത്താമെന്ന് പറഞ്ഞിട്ടുണ്ട്. എത്തുമെന്ന ഉറപ്പൊന്നും ഇപ്പോൾ പറയുന്നില്ല. കാരണം അത്രയും വലിയൊരു പരിപാടിയാണല്ലോ അവിടെ നടക്കുന്നത്. ബഹുമാനപ്പെട്ടവരായിരുന്നു നേരത്തെ ഈ മഹത്തായ സമ്മേളനം ഉദ്ഘാടനം ചെയ്യാൻ വേണ്ടി നിശ്ചയിച്ചത്. അധ്യക്ഷത വഹിക്കുന്ന ബഹുമാനപ്പെട്ട കുഞ്ഞാപ്പ് തങ്ങളാണ്. ബഹുമാനപ്പെട്ട തങ്ങളെ അധ്യക്ഷ സ്ഥാനത്തേക്ക് ക്ഷണിക്കുകയാണ്. ബഹുമാനപ്പെട്ട സ്വാദിഖ് അലി തങ്ങളെ അദ്ദേഹത്തിന്റെ അസാന്നിധ്യത്തിൽ പ്രത്യേകം സ്വാഗതം അരുളുന്നു. ബഹുമാനപ്പെട്ട കുഞ്ഞാപ്പ് തങ്ങൾക്ക് സ്വാഗതം അരുളുന്നു. മുഖ്യപ്രഭാഷണം നടത്താനുള്ളത് ബഹുമാനപ്പെട്ട അൽ ഹാഫിൽ കുമ്മനം നിസാമുദ്ദീൻ അസ്ഹരി ഉസ്താദ് അവറുകളാണ്. അദ്ദേഹത്തിന്റെ പ്രഭാഷണത്തെക്കുറിച്ച് ഞാൻ പറഞ്ഞു തരേണ്ടതില്ല, പറഞ്ഞാലായിരിക്കും ചിലപ്പോൾ കുറവുണ്ടാകുക. അതുകൊണ്ട് പറയാതെ ആ പ്രസംഗം കേൾക്കുമ്പോഴാണ് അതിന്റെ ഗൗരവം നിങ്ങൾക്ക് മനസ്സിലാക്കാൻ കഴിയുക. അതുകൊണ്ട് ഞാൻ എൻ്റെ ഈ നല്ലതല്ലാത്ത വാക്കുകളെ കൊണ്ട് അത് പറഞ്ഞിട്ട് ഞാൻ എന്താക്കുന്നില്ല, അതിൻ്റെ അതിൻ്റെ ഗൗരവം കുറക്കുന്നില്ല. നിങ്ങൾക്കെല്ലാവർക്കും അറിയാം, യൂട്യൂബിലും മറ്റുമൊക്കെ എന്നും നമ്മൾ ബഹുമാനപ്പെട്ട ഉസ്താദിന്റെ ആത്മീയ പ്രഭാഷണങ്ങൾ കേട്ടുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെയൊക്കെ പ്രദേശങ്ങളിൽ വളരെ വലിയ സദസ്സുകൾ ഒരുങ്ങിയ സദസ്സുകളിലേക്കാണ് ബഹുമാനപ്പെട്ട ഉസ്താദ് അവർകൾ എത്താറുള്ളത്. കഴിഞ്ഞ വർഷം ബഹുമാനപ്പെട്ട ഉസ്താദിനെ വിളിക്കണമെന്ന് കരുതിയിരുന്നു. അന്ന് അദ്ദേഹം ഒരു പ്രത്യേകമായ യാത്രയുമായി ബന്ധപ്പെട്ടുകൊണ്ട് എത്താൻ കഴിഞ്ഞില്ല. അതിന് മുമ്പത്തെ ദിവസം, മുമ്പത്തെ വർഷം ബഹുമാനപ്പെട്ട തങ്ങൾ ബഹുമാനപ്പെട്ട ഉസ്താദിനെ വിളിച്ചുകൊണ്ട് വലിയ പ്രചരണമൊക്കെ നടത്തിയിരുന്നു. അപ്പയാണ് കോവിഡ് എന്ന് പറയുന്ന മഹാദുരന്തം നമ്മിലേക്ക് എത്തിയിട്ട് പരിപാടി നടത്താൻ കഴിയാതെ പോയത്. ഇങ്ങനെയൊക്കെയുള്ള ഒരവസരത്തിൽ ഇപ്പയാണ്, ഈ കൊല്ലമാണ് ബഹുമാനപ്പെട്ട നിസാം ബഹുമാനപ്പെട്ട അസ്ഹരി ഉസ്താദ് അവർക്ക് ഇവിടെ എത്താൻ കഴിഞ്ഞിട്ടുള്ളത്. എല്ലാ നിലക്കുമുള്ള ആഫിയത്ത് അല്ലാഹു തആല ബഹുമാനപ്പെട്ട ഉസ്താദിന് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. എല്ലാറ്റിനും സമാപനം കുറിച്ചുകൊണ്ട് ഈ മഹത്തായ പരിപാടിയിൽ സമാപന ദുആക്ക് നേതൃത്വം കൊടുക്കുന്നത് നമ്മുടെയൊക്കെ മഹാനായ സയ്യിദ് അസയ്യിദ് ലിയാഖത്ത് അലി പൂക്കോയ തങ്ങൾ അവർകളാണ്. അല്ലാഹുവേ, നീ ദീർഘായുസ് നൽകണേ തമ്പുരാനെ, ആഫിയത്ത് നൽകണേ തമ്പുരാനെ. അവിടുന്ന് ഉദ്ദേശിച്ച ഒരുപാട് നല്ല കാര്യങ്ങളുണ്ട്, അതൊക്കെ സുഖസുന്ദരമായി നടത്താൻ അല്ലാഹുവേ നിന്റെ പരിശുദ്ധമായ സഹായം നൽകണേ തമ്പുരാനെ. പടച്ചവനെ എല്ലാ നിലക്കുമുള്ള വിജയം ബഹുമാനപ്പെട്ട തങ്ങൾക്ക് നീ നൽകണേ തമ്പുരാനെ. തമ്പുരാനെ, അവിടുത്തെ മജ്ലിസിലും അവിടെ നിന്ന് നടത്താൻ ഉദ്ദേശിക്കുന്ന കോളേജുകളിലും അവിടുത്തെ ഉംറ സംഘത്തിലും ഹജ്ജ് സംഘത്തിലും അവിടെ നിന്ന് നടത്തുന്ന എല്ലാ ദീനിയായ കാര്യങ്ങളിലും അള്ളാഹുവേ നീ പൂർണ്ണ സഹായം നൽകണേ തമ്പുരാനെ എന്ന് പ്രത്യേകം പ്രാർത്ഥിച്ചുകൊണ്ട് ബഹുമാനപ്പെട്ട തങ്ങൾക്ക് സ്വാഗതം പറയേണ്ടതില്ല. എങ്കിലും ഈ വേദിയിൽ വെച്ച് അതൊന്ന് പറയണമല്ലോ എന്ന കാരണത്താൽ സ്വാഗതം പറയുന്നു. പിന്നെ ഒരുപാട് മഹാന്മാരായ ഉസ്താദുമാരുണ്ട്, സയ്യിദന്മാരുണ്ട്.
പേരുകൾ ഞാൻ വായിച്ച് സമയം നീട്ടുന്നില്ല. ഇതിൽ തന്നെ കുറേ ആളുകൾ, ഒരു പത്തിരുപത്തഞ്ചോളം ആളുകളെ ഈ വേദിയിൽ ഉള്ളതായിട്ട് ഇവിടെ രേഖപ്പെടുത്തിയിരിക്കുകയാണ്. ഒരാളെ പറഞ്ഞു മറ്റൊരാളെ പറഞ്ഞില്ല എന്നൊന്നും കരുതേണ്ട, സമയം വൈകുന്നത് കൊണ്ടാണ്. എല്ലാവരുടെയും പേര് നിങ്ങളൊക്കെ നോട്ടീസിനും മറ്റുമൊക്കെ ധാരാളം വായിച്ചതുമാണ്. എല്ലാവർക്കും സ്വാഗതം പറഞ്ഞുകൊണ്ട് ഇവിടെ എത്തിച്ചേർന്ന ഇതിൻ്റെ വലിയ പ്രവർത്തകന്മാർ, അൽഹംദുലില്ലാ, വളണ്ടിയേഴ്സ് ഒരുപാട് ദിവസങ്ങളായി ധാരാളമായിട്ട് അവർ പ്രവർത്തിച്ചു വരികയാണ്. അവർക്കാണ് ബഹുമാനപ്പെട്ട ഉസ്താദുമാരെ പ്രത്യേകം ദുആ ചെയ്യേണ്ടത്. അതിനേക്കാൾ ഉപരി ഇവിടെ അൻപത് കിൻഡലോളം വരുന്ന അന്നദാനം ബഹുമാനപ്പെട്ട തങ്ങൾ നമ്മുടെ ഈ നാടിന് വേണ്ടി തയ്യാർ ചെയ്തിരിക്കുകയാണ്. അതിൽ ഒരുപാട് ആളുകൾ സഹായിച്ചവരുണ്ട്, വലിയ വലിയ സഹായങ്ങൾ ചെയ്തവരുണ്ട്. അവർക്ക് വേണ്ടിയൊക്കെ ഉസ്താദുമാർ ദുആ ചെയ്യും. എല്ലാവർക്കും ഇവിടെ എത്തിച്ചേർന്ന് മുഴുവൻ ആളുകൾക്കും താലിമ്യങ്ങൾ, ഉസ്താദുമാർ, പ്രവർത്തകർ, മുഅ്മിനീങ്ങൾ, മുഅ്മിനാത്തുകൾ എല്ലാവർക്കും സ്വാഗതം പറഞ്ഞുകൊണ്ട് വാക്കുകൾ ചുരുക്കുന്നു. വാഹിർ ദവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.